1.5 മാസം നീണ്ടുനിന്ന അനിശ്ചിതത്തിന് ശേഷം ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. അതായത് പുതിയതായി ഇനി യൂത്ത് കോൺഗ്രസിനെ നയിക്കാൻ അബിൻ വർക്കി വരുമെന്നാണ് സൂചന. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ കൊച്ചിയിൽ ഐ ഗ്രൂപ്പിന്റെ യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഐ ഗ്രൂപ്പിന്റെ സംസ്ഥാന നേതാക്കളും ജില്ലാ നേതാക്കളും യൂത്ത് കോൺഗ്രസിലടക്കമുള്ള നേതാക്കളും ഇപ്പോൾ യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായ ആരോപണങ്ങൾക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദം രാജിവെച്ചിരുന്നു. അതിനുശേഷം ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന് നാഥനില്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് പുതിയൊരു അധ്യക്ഷനെ വേണമെന്ന ആവശ്യം ഉയർന്നിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഐ ഗ്രൂപ്പും പിടി ശക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടം രാജിവെച്ചതിന് പിന്നാലെ അബിൻ വർക്കി തന്നെ ഈ സ്ഥാനത്തേക്ക് വരണമെന്നുള്ള ആവശ്യം ശക്തമായിരുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് I group ഹൈക്കമാൻഡുമായി ആശയവിനിമയം നടത്തുകയും സ്വാഭാവികമായിട്ടുള്ള നീതി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അബിൻ വർക്കിക്ക് തന്നെയാണ് ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു വരുന്നത്. കാരണം നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയ ഒരു തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ നമുക്കറിയാം. അന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ അബിൻ വർക്കിയേക്കാൾ 50,000 വോട്ട് കൂടുതൽ നേടിയാണ് അന്ന് രാഹുൽ മാങ്കൂട്ടം സംസ്ഥാന പ്രസിഡന്റായത്. അതിനുശേഷമാണ് കഴിഞ്ഞ 1.5 മാസം മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിന് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഇനി തീർച്ചയായിട്ടും ആ സ്ഥാനത്തേക്ക് വരേണ്ടത് രണ്ടാം സ്ഥാനക്കാരനായ അബിൻ വർക്കിയാണെന്നുള്ള വാദം ആദ്യമേ മുതൽ തന്നെ ശക്തമായിരുന്നു. അത് തന്നെയാണ് യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രവർത്തകർ ആഗ്രഹിക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞാൽ യുവനിരയിലെ ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു പ്രവർത്തകൻ കൂടിയാണ് അബിൻ വർക്കി. channel ചർച്ചകളിലാണെങ്കിലും സമരമുഖങ്ങളിലായാലും അതിശക്തമായ രീതിയിൽ തന്റെ സാന്നിധ്യം അറിയിക്കാനും ഇടപെടലുകൾ നടത്താനും കഴിയുന്ന അതിശക്തനായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമ കൂടിയാണ് അബിൻ വർക്കി എന്ന് പറയുന്നത്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ചരിത്രം എടുത്തു നോക്കിയാൽ തന്നെ KSUയിലൂടെ വന്ന് പിന്നീട് യൂത്ത് കോൺഗ്രസിലൂടെ പ്രവർത്തിച്ച് ആ അടിത്തട്ടിൽ നിന്ന് തന്നെ പ്രവർത്തിച്ചു വന്ന ഒരു യുവ നേതാവാണ് അബിൻ വർക്കി. വളരെ ശക്തമായ രീതിയിൽ എതിരാളികളെ ചർച്ചകളിലും പൊതുയോഗങ്ങളിലും അടിച്ചിടാൻ സാധിക്കുന്ന, വാക്കുകൾ കൊണ്ട് അടിച്ചിടാൻ സാധിക്കുന്ന അതിശക്തനായിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ് അബിൻ വർക്കി എന്ന് നമുക്കറിയാം. ഇപ്പോൾ channel ചർച്ചകളിലൊക്കെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകാറുണ്ട്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം എപ്പോഴും നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഇപ്പം സാധാരണ TV കാണുന്നവർ അല്ലെങ്കിൽ ചർച്ച കാണുന്നവർക്ക് തന്നെ മനസ്സിലാകുന്നതാണ് അദ്ദേഹത്തിന്റെ ആ വാക്ചാരുതിയും അതുപോലെ തന്നെ അണികളെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് പോകാനുള്ള അദ്ദേഹത്തിന്റെ ഒരു കഴിവിനെ കുറിച്ചൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് അബിൻ വർക്കി തന്നെ ഈ ഒരു സ്ഥാനത്തേക്ക് വരണമെന്ന് CONGRESS പ്രവർത്തകർ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോഴുണ്ടായ യൂത്ത് CONGRESS ഇന് ഈ ഉണ്ടായ ഇപ്പോഴത്തെ ഈ ഡാമേജ് മറികടക്കാൻ തീർച്ചയായിട്ടും അബിൻ വർക്കിക്ക് സാധിക്കുമെന്നാണ് നമുക്ക് കരുതാൻ സാധിക്കുന്നത്. കാരണം ഇനിയിപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് വരികയാണ്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അതിന്റെ ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും യുവശക്തിക്ക് കൃത്യമായിട്ടുള്ള ഒരു എന്താ പങ്കാളിത്തം ഉണ്ടാവാറുണ്ട്. കാരണം എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷ മുന്നണിയിലെ DYFI ഉൾപ്പെടെയുള്ളവർ നടത്തുന്ന പരിപാടികൾ തീർച്ചയായിട്ടും അവർക്ക് വളരെ ഗുണകരമായി തീരുന്നത് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അതായത് യുവശക്തിയെ കൂടുതലായിട്ട് ഉപയോഗപ്പെടുത്തുന്ന ഒരു പാർട്ടിയാണ് CPM. സമാനമായ രീതിയിൽ തന്നെ യുവശക്തിയെ അതിനേക്കാൾ ശക്തമായിട്ട് ഉപയോഗപ്പെടുത്താൻ CONGRESS ഇന് സാധിക്കും. അതുകൊണ്ടാണ് ഇക്കാലം അത്രയും CONGRESS വലിയ തോതിലുള്ള മികച്ച പ്രകടനങ്ങൾ രാജ്യതലത്തിലും സംസ്ഥാന തലത്തിലും കാഴ്ചവെക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പൊ മറ്റ് സംസ്ഥാനങ്ങളിലെ ആ സ്ഥിതികൾ എടുത്തു നോക്കിയാൽ പോലും യുവാക്കൾക്കിടയിൽ CONGRESS ഇന് വളരെയേറെ ശക്തി ഉണ്ടാക്കാൻ യൂത്ത് CONGRESS ഇന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു സംഗതി തന്നെയാണ്. ഇപ്പോൾ കേരളത്തിലേക്ക് വരുമ്പോൾ തന്നെ YOUTH CONGRESS സമരമുഖങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകളും പലപ്പോഴും നമ്മൾ കാണുന്നതാണ്. കുറച്ച് നാളുകളിലായിട്ട് സംസ്ഥാന സർക്കാരിന്റെ ഭരണപരാജയങ്ങൾ ഏറി വരുന്ന ഒരു സാഹചര്യത്തിൽ ഏറ്റവും ആദ്യം പ്രതിഷേധവുമായി രംഗത്ത് വരുന്നതും അതിന്റെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള പ്രതിഷേധങ്ങൾ നടത്തുന്നതും തെരുവിൽ പോലീസുമായി ഏറ്റുമുട്ടുന്നതടക്കമുള്ള പല വാർത്തകളും നമ്മൾ കണ്ടതാണ്. ഈ കഴിഞ്ഞ കുറച്ച് കാലത്തിനിടയ്ക്ക് യൂത്ത് CONGRESS ഇന് ഏറ്റതുപോലെയുള്ള അതിക്രമങ്ങൾ മറ്റൊരു യുവജന സംഘടനകൾക്കും ഏറ്റിട്ടില്ല എന്നുള്ളത് വളരെ വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, സർക്കാരിന്റെ ഒരു കേരള യാത്ര നമ്മൾ കണ്ടതാണ്, ഒരു ആഡംബര യാത്ര നമ്മൾ കണ്ടതാണ്. ആ യാത്രയിൽ സർക്കാരിനെതിരെ, ക്ഷമിക്കണം, പിണറായി വിജയനെതിരെയും സർക്കാരിനെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധവുമായി രംഗത്ത് വന്ന YOUTH CONGRESS പ്രവർത്തകരെ പോലീസ് എങ്ങനെയാണ് നേരിട്ടതെന്നും അതോടൊപ്പം തന്നെ മറ്റു പാർട്ടി പ്രവർത്തകർ എങ്ങനെയാണ് നേരിട്ടതെന്നൊക്കെ നമ്മൾ കണ്ടതാണ്. ചെടിച്ചട്ടിയൊക്കെ ഉപയോഗിച്ച് തലക്കടിക്കുന്ന പല വീഡിയോകളും നമ്മൾ ഇതിനോടകം തന്നെ കണ്ടതാണ്. എന്നാൽ അതിനെയെല്ലാം മുഖ്യമന്ത്രി ഈ പറഞ്ഞത് ഇതെല്ലാം രക്ഷാപ്രവർത്തനം എന്ന രീതിയിലായിരുന്നു മുഖ്യമന്ത്രി അതിനെ വിശേഷിപ്പിച്ചത്. മാത്രമല്ല, അത്തരത്തിൽ ജനാധിപത്യപരമായിട്ട് പ്രതിഷേധിച്ച അത്തരം YOUTH CONGRESS പ്രവർത്തകർക്കെതിരെ കേസെടുത്ത് അവരെ കഷ്ടപ്പെടുത്താനും സർക്കാർ മറന്നില്ല എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ യൂത്ത് CONGRESS ഇന് വളരെയേറെ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തേക്കാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. മാത്രമല്ല, അടുത്ത തിരഞ്ഞെടുപ്പ് വരികയാണ്. തങ്ങളുടെ രാഷ്ട്രീയം കൃത്യമായിട്ട് എന്താണെന്ന് ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ യൂത്ത് CONGRESS ഇനെ പോലെ അതിശക്തമായിട്ടുള്ള ഒരു സംഘടനാ സംവിധാനം ആവശ്യമാണ്, കേരളത്തിന് ആവശ്യമാണ്, CONGRESS ഇന് അത് ആവശ്യമാണ്. അപ്പോൾ അവിടെ അതിന്റെ തലപ്പത്ത് വരേണ്ടത് തീർച്ചയായിട്ടും ശക്തനായുള്ള ഒരു നേതാവ് തന്നെയാണ് എന്നതിൽ തർക്കമില്ല. അവിടെയാണ് അബിൻ വർക്കിയെ പോലെയുള്ള യുവാക്കളുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും അബിൻ വർക്കിക്ക് കേരളത്തിലെ യൂത്ത് CONGRESS ഇനെ കൃത്യമായി മുന്നോട്ട് നയിക്കാൻ സാധിക്കുമെന്ന വിശ്വാസം ഇപ്പോൾ തന്നെ യൂത്ത് CONGRESS ഇലെ പ്രവർത്തകർക്കുണ്ട് എന്നുള്ളതാണ് ഇതിലെ ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ ഇനിയും ഒരുപാട് ജോലികൾ ചെയ്തു തീർക്കാൻ CONGRESS ഇന് ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. നമുക്കറിയാം, കുറച്ച് കാലങ്ങളായിട്ട് കേരളത്തിൽ ഭരണപരാജയങ്ങളുടെ വലിയൊരു നീണ്ട നിര തന്നെയുണ്ട്. അതായത് പോലീസ് വകുപ്പിലാണെങ്കിലും ആരോഗ്യ വകുപ്പിലാണെങ്കിലും മറ്റ് വിദ്യാഭ്യാസ വകുപ്പിലാണെങ്കിലും അങ്ങനെ ഒരുപാട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലാണെങ്കിൽ പോലും ഒരുപാട് വീഴ്ചകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതിന്റെ ഒരു ആവശ്യകത CONGRESS ഇനുണ്ട്. എന്നാൽ അതിന്റെ ഒരു ശക്തി കേന്ദ്രം എന്ന നിലയ്ക്ക് ഇതിനെയെല്ലാം മുന്നിട്ടിറങ്ങി നിന്ന് അതിനെയെല്ലാം പ്രതിരോധിച്ചു നിർത്തേണ്ടതും ജനങ്ങളെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതിനും യുവ നേതൃത്വ നിരയുടെ ഒരു വലിയൊരു സ്വാധീനം തന്നെ ആവശ്യമുണ്ട്. മുൻകാലങ്ങളിലെ പോലെയല്ല ഇപ്പോൾ CONGRESS, YOUTH CONGRESS. അതായത് CONGRESS ഇലെ ഒരു വലിയൊരു യുവനിര തന്നെ നമുക്ക് ഇപ്പോൾ നമുക്കുണ്ട്. അപ്പം ആ ഒരു യുവനിരയെ കൂടുതൽ ശക്തമാക്കുക, ആ ഒരു യുവ നേതാക്കളെ കൂടി ഒന്നിച്ചു നിർത്തിക്കൊണ്ട് യൂത്ത് CONGRESS ഇനെ മുന്നോട്ട് നയിക്കുക എന്നതിന്റെ വലിയൊരു ഉത്തരവാദിത്വം ഇപ്പോൾ നിർവഹിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അബിൻ വർക്കിയെ പോലെ ഒരു നേതാവിനെ ഇപ്പോൾ CONGRESS ഇപ്പോഴത്തെ അവസ്ഥയിൽ യൂത്ത് CONGRESS ഇന് ആവശ്യമാണ് എന്ന് പറയേണ്ടി വരുന്നത്. തീർച്ചയായിട്ടും അബിൻ വർക്കി ഈ ഉൾപ്പെടെയുള്ളവർ ഈ മുന്നണിയിൽ നിൽക്കേണ്ടത് CONGRESS ഇന്റെ കൂടെ ആവശ്യമാണ് എന്നതാണ് ഇപ്പോൾ പറയാനുള്ളത്.